ഭൂമി എല്ലാ ജീവികളുടേതുമാണ്. അങ്ങനെയാണെങ്കിലും ഓരോ ജീവിയും അവരുടെ വാസസ്ഥലത്ത് താമസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. വാസസ്ഥലം മാറിയാൽ ജീവികൾക്ക് സുഖമായി കഴിയാനാവില്ല. തത്തക്കിളിയെ കൂട്ടിലടച്ചു നോക്കൂ. അതിൻ്റെ വേദന കാണുമ്പോൾ ഈ സത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മത്സ്യത്തിന് മറ്റൊരിടത്ത് വസിക്കാനിടയായ സാഹചര്യം വിശദമാക്കുന്ന കഥയാണ് വീട്ടിൽ പോണം എന്ന കഥ.
ഭൂമി എല്ലാ ജീവികളുടേതുമാണ്. എന്നാൽ ഭൂമിയിൽ ഓരോരുത്തർക്കും അവരുടേതായ വാസസ്ഥലവും ഉണ്ട്. സ്വന്തം ഇടം നഷ്ടപ്പെട്ട ഒരു ചങ്ങാതിയുടെ കഥ വായിക്കൂ. വീട്ടിൽ പോണം. വൈകുന്നേരമായാൽ കുളത്തിന്റെ കരയിൽ ആരുമുണ്ടാവില്ല. സ്കൂൾ വിട്ടു വന്നാൽ ഷൈല എന്നും കുളക്കടവിൽ വന്നിരിക്കുന്നത് പതിവാണ്. അവൾക്ക് കൂട്ടുകാർ ആരുമില്ല. അങ്ങനെ വന്നിരിക്കുമ്പോഴാണ് ഒരു ദിവസം പരൽമീൻ വന്ന് അവളെ നോക്കി ചിരിച്ചത്. പിന്നെ അത് പതിവായി. ഷൈല പരൽമീനിനോട് സ്കൂൾ വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളുമെല്ലാം പങ്കുവയ്ക്കും. തിന്നാൻ കിട്ടിയതിലൊരു പങ്ക് പരലിനു വേണ്ടി അവൾ പാത്തുവെച്ച് കൊണ്ടുവന്നു കൊടുക്കും. അങ്ങനെ അങ്ങനെ ഷൈലയുടെ തീറ്റ സാധനങ്ങൾ തിന്നു തിന്നും നാട്ടുവിശേഷങ്ങൾ കേട്ടു കേട്ടും അവർ വലിയ കൂട്ടായി. ഒരു ദിവസം പോലും അവർക്ക് പരസ്പരം കാണാതിരിക്കാൻ കഴിയാതായി. പരലിനെ വിട്ട് ഷൈല എങ്ങും പോവില്ല, വിരുന്നിനു പോലും. വൈകുന്നേരമായാൽ ഷൈലയുടെ വിശേഷങ്ങൾ കേൾക്കാൻ പരൽ കാത്തുകിടക്കുന്നത് പതിവായി. അവളുടെ വർത്തമാനങ്ങൾ പരലിന് മനസ്സിലായിരുന്നതുപോലെ പരലിന്റെ ചുണ്ടനക്കങ്ങൾ ഷൈലയ്ക്കും മനസ്സിലാവുമായിരുന്നു. തന്റെ വീടു കാണണമെന്ന പരലിന്റെ മോഹം അങ്ങനെയാണ് ഷൈല തിരിച്ചറിഞ്ഞത്. ഒരു നാൾ പരലിന്റെ നിർബന്ധത്തിനു വഴങ്ങി ഷൈല അവളെ ഒരു കുപ്പിയിലാക്കി വീട്ടിലെ ജനൽപ്പടിയിൽ ഒളിപ്പിച്ചു വെച്ചു. പരൽ അവിടെയിരുന്ന് ഷൈലയുടെ വീട്ടുവിശേഷങ്ങൾ കണ്ടു. അവളുടെ അമ്മയെ കണ്ടു. അച്ഛന്റെ തമാശകൾ കേട്ടു. ടി വിയിലെ പാട്ടും കളിയും കണ്ടു. അവളുടെ കളിപ്പാട്ടങ്ങൾ കണ്ടു. ഉടുപ്പുകൾ, വളകൾ, പൊട്ടുകൾ എല്ലാം കുപ്പിയിൽ കിടന്ന് കണ്ടു. അത്താഴം കഴിക്കുന്ന നേരത്ത് ആരും കാണാതെ ഒന്ന് രണ്ട് വറ്റുകൾ ഷൈല വിരുന്നുകാരിക്ക് കുപ്പിയിൽ വിളമ്പി. പരൽ അത് സന്തോഷത്തോടെ കഴിച്ചു. വീട്ടിലെ കളിതമാശകളെല്ലാം കണ്ട് പരലിന്റെ മനം നിറഞ്ഞു. കിടക്കുന്നതിനു മുമ്പ് ഷൈല വന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ വീട്ടിലെ വിളക്കുകളെല്ലാം അണഞ്ഞു. എല്ലാവരും ഉറക്കത്തിലായിരുന്ന സമയത്താണ് ഒട്ടും പരിചയമില്ലാത്ത ഒരു ശബ്ദം കേട്ട് വീടു ഞെട്ടിയത്. വീട്ടിലെ വിളക്കുകളെല്ലാം തെളിഞ്ഞു. പതിവില്ലാതെ ഷൈലയും ഉണർന്നു. അച്ഛനും അമ്മയും എത്ര തിരഞ്ഞിട്ടും ശബ്ദം എവിടെ നിന്നാണ് അച്ഛനും അമ്മയും എത്ര തിരഞ്ഞിട്ടും ശബ്ദം എവിടുന്നാണെന്ന് കണ്ടെത്താനായില്ല. പക്ഷേ പരലിന്റെ അടുത്തു ചെന്ന ഷൈലയോട് അവൾ കരഞ്ഞു പറഞ്ഞു, "എനിക്കെന്റെ വീട്ടിൽ പോണം. " എം കൃഷ്ണദാസ് വീട്ടുകഥകൾ.
എം കൃഷ്ണദാസ് പാലക്കാട് ജില്ലയിൽ കാരക്കുറിശ്ശിയിൽ ജനിച്ചു. പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്നു. ഓരോരോ കഥകൾ, മുത്തൻ കഥകൾ, സ്കൂൾ കഥകൾ, വിരുന്ന്, സഞ്ജുവിൻ്റെ സഞ്ചാരകഥകൾ, മിന്നാമിനുങ്ങുകൾ, തേൻമിഠായികൾ, ഓർമ്മയെന്ന കീറക്കടലാസ്, വീട്ടുകഥകൾ, പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്നീ രചനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുണ്ടശ്ശേരി അവാർഡ്, വിദ്യാരംഗം കഥാസമ്മാനം, മുണ്ടൂർ കൃഷ്ണൻകുട്ടി കഥാസമ്മാനം എന്നിവ ലഭിച്ചിട്ടുണ്ട്. ആശയം ധാരണ. ഓരോ ജീവിക്കും അവയുടെ സ്വന്തം വാസസ്ഥാനമുണ്ട്. സ്വന്തം വാസസ്ഥാനത്ത് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുമ്പോഴാണ് ഭൂമി അവരുടേതു കൂടിയാവുന്നത്. എന്തുകൊണ്ടായിരിക്കാം പരൽമീൻ എനിക്ക് എൻ്റെ വീട്ടിൽ പോണം എന്ന് പറഞ്ഞത്? ചർച്ച ചെയ്യൂ. ഏതു ജീവിക്കായാലും അവർ സ്വസ്ഥമായി വസിക്കുന്ന ഒരു ഇടമുണ്ട്. അവിടെ കഴിയാനാണ് അവർ ഇഷ്ടപ്പെടുക. പരൽമീനിന് വീട് കുളമാണ്. അവിടെ കഴിയാനാണ് മത്സ്യം ഇഷ്ടപ്പെടുക. താമസസ്ഥലം പറിച്ചു നടാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. ചോദ്യം രണ്ട്. സ്വന്തം വാസസ്ഥലം നഷ്ടപ്പെടുന്ന വേറെയും ജീവികളുണ്ടല്ലോ. സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. ഒരാൾ മറ്റൊരാളെ കാര്യങ്ങൾ അറിയിക്കുന്നതിനുള്ള ഒരു മാധ്യമമാണ് കത്ത്. കത്തിന് സവിശേഷമായ ഒരു രൂപഘടനയുണ്ട്. കൈമാറുന്ന ആശയങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ച് കത്തിലുപയോഗിക്കുന്ന ഭാഷയിലും വ്യത്യാസം വരും. വാസസ്ഥലം നഷ്ടപ്പെട്ട് കൂട്ടിലായ തത്ത അവിടെ കിടന്നുകൊണ്ട് വീട്ടുടമസ്ഥന് എഴുതുന്ന കത്ത്. തത്ത വയലോരം. പ്രിയപ്പെട്ട എൻ്റെ അമ്മുവിന് നിന്നോടുള്ള സ്നേഹവും ആദരവും മനസ്സിൽ സൂക്ഷിച്ചു വച്ചുകൊണ്ട് പറയട്ടെ, നിങ്ങളെപ്പോലെ സ്വതന്ത്രമായി ജീവിക്കാനാണ് എനിക്കിഷ്ടം. എനിക്ക് ഈ കൂട്ടിൽ ജീവിക്കാൻ കഴിയുന്നില്ല. ആവശ്യത്തിന് ഭക്ഷണം കിട്ടുന്നുണ്ട്. പക്ഷേ പറന്നു നടക്കുമ്പോൾ ലഭിക്കുന്ന സുഖം അത് വേറൊന്നു തന്നെയാണ്. സ്വന്തം വാസസ്ഥലമാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. നീ എത്രയും പെട്ടെന്ന് എന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവിടണം. എൻ്റെ അച്ഛനും അമ്മയെയും കാണാനും അവരോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനും നീ എന്നെ അനുവദിക്കണം. നീ എൻ്റെ വേദന മനസ്സിലാക്കുമെന്ന് കരുതുന്നു. വിശ്വാസപൂർവം തത്ത. ദിവസം, തീയതി.
അടുത്തത് നമുക്കൊരു മറുപടി കത്ത് പരിചയപ്പെടാം. ഇതൊരു മറുപടി കത്താണ്. ഒരു ഉറുമ്പ് അങ്ങ് ദൂരെ ഒരു സ്കൂളിലേക്ക് പഠിക്കാൻ പോവുകയാണ്. അവിടുന്ന് അവൻ്റെ അച്ഛന് അവൻ കത്തെഴുതി. അവിടുത്തെ കാര്യങ്ങളും വീട്ടുകാരെ മിസ് ചെയ്യുന്നതിനെക്കുറിച്ചും അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ചും പഠിത്തത്തെക്കുറിച്ചൊക്കെ ആ കത്തിലുണ്ടായിരുന്നു. ആ കത്ത് വായിച്ചിട്ട് അച്ഛൻ തിരിച്ച് ഒരു മറുപടി കത്തെഴുതുകയാണ്. വായിക്കാം. തെന്മല രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പ്രിയപ്പെട്ട അച്ചു മോനെ, നീ അയച്ച കത്ത് കിട്ടി. നിനക്ക് സുഖമാണെന്നറിഞ്ഞു. വളരെ സന്തോഷം. സ്കൂളിലെ ക്ലാസുകൾ നിനക്ക് ഇഷ്ടമാണെന്നറിഞ്ഞതിൽ ഇവിടെ വീട്ടിലെല്ലാവർക്കും സന്തോഷമായി. കുറച്ച് ദിവസമായി ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അതാണ് മറുപടി അയക്കാൻ ഇത്ര വൈകിയത്. മഴ കാരണം വലിയൊരു സങ്കടമുണ്ടായി. പാടവരമ്പത്തെ നമ്മുടെ കൂടാകെ വെള്ളം മൂടി. മഴക്കാലത്തേക്ക് ഒരുക്കൂട്ടിയ നെന്മണിയെല്ലാം വെള്ളത്തിലായി. നൊട്ടി നുണഞ്ഞു തിന്നാൻ നിങ്ങൾ എടുത്തുവച്ച പഞ്ചാരത്തരിയും മിഠായിപ്പൊട്ടും വെള്ളത്തിലലിഞ്ഞുപോയി. അതെല്ലാം നമുക്ക് ഇനിയും ഉണ്ടാക്കാമല്ലോ. എന്നാൽ നമ്മുടെ കൂടെയുണ്ടായിരുന്ന പലരും മഴവെള്ളത്തിൽ ഒലിച്ചുപോയി. അതാണ് ഏറെ സങ്കടം. അമ്മയും ഞാനും നിന്റെ ചേച്ചിമാരും ഒരു വിധത്തിൽ രക്ഷപ്പെട്ടതാണ്. അയലത്തെ തൊടിയിലെ മാവിൻ്റെ പൊത്തിലേക്ക് പറ്റിപ്പിടിച്ചു കയറാൻ കഴിഞ്ഞു. നിന്റെ ക്ലാസ് കഴിഞ്ഞ് എത്തുമ്പോഴേക്കും എല്ലാ സൗകര്യവുമുള്ള ഒരു കൂട് നമുക്ക് വേറെ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ നീ മറ്റൊന്നും ആലോചിക്കാതെ നന്നായി പഠിക്കൂട്ടോ. നിനക്ക് എല്ലാ നന്മകളും നേരുന്നു. സ്നേഹത്തോടെ, ഉറുമ്പച്ചൻ. പരീക്ഷയ്ക്ക് കത്ത് ക്വസ്റ്റ്യനായിട്ട് വന്നാൽ ഞാൻ ഒരു പേജ് എഴുതി, ഞാൻ മുക്കാ പേജ് എഴുതി, പക്ഷേ എനിക്ക് അഞ്ചിൽ അഞ്ച് മാർക്ക് കിട്ടിയില്ല എന്നൊക്കെ പരാതി പറയാറില്ലേ? അപ്പോൾ കത്തെഴുതുന്ന സമയത്ത് കത്തിന് കൃത്യമായ ഒരു ഘടനയുണ്ട്. ആ ഘടനയെല്ലാം പാലിച്ചെങ്കിൽ മാത്രമേ അഞ്ച് മാർക്ക് കിട്ടുള്ളൂ. ടീച്ചേഴ്സ് ചില വിലയിരുത്തൽ സൂചകങ്ങൾ നോക്കിയിട്ടാണ് മാർക്കിടുന്നത്. കത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ അതിൽ വേണം, എന്നാലേ മാർക്ക് കിട്ടൂ. അവ എന്താണെന്ന് നോക്കാം. സൂചകങ്ങൾ: സ്ഥലം, തീയതി, ആരെഴുതുന്നു, ആർക്കെഴുതുന്നു എന്നീ വിവരങ്ങളുണ്ട്. സ്ഥലം വേണം, തീയതി വേണം, ആരാണ് എഴുതുന്നതെന്ന് വേണം, ആർക്കാണ് എഴുതുന്നത് എന്ന കാര്യം അതിൽ എഴുതിയിട്ടുണ്ടാവണം. തുടക്കവും ഒടുക്കവുമുണ്ട്. ചിലർ കത്തെഴുതും, തുടങ്ങുന്നത് എവിടെയോ ആയിരിക്കും, ഒടു എന്താണ് അവസാനിപ്പിക്കുന്നത് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ഒരു കൃത്യമായ ഒരു തുടക്കവും കൃത്യമായ ഒരു ഒടുക്കവും വേണം. അറിയിക്കാനുള്ള പ്രധാന കാര്യം വായിക്കുന്നവർക്ക് മനസ്സിൽ തട്ടുന്ന വിധം ചുരുക്കി എഴുതിയിട്ടുണ്ട്. എന്താണോ നമ്മൾക്ക് പറഞ്ഞിട്ടുള്ളത് അത് കൃത്യമായിട്ട് അറിയിക്കാനുള്ള കാര്യം കൃത്യമായിട്ട് പറയണം. അത് വായിക്കുന്നവർക്ക് മനസ്സിൽ തട്ടണം.
മനസ്സിൽ തട്ടുന്ന വിധം വേണം എഴുതാൻ വേണ്ടിയിട്ട്. ചുരുക്കി എഴുതണം. ചിലവർ എഴുതും എന്താണ്, ഇങ്ങനെ വളരെ വിശദീകരിച്ച് ഒരുപാട് വായിച്ച് ബോറടിപ്പിക്കുന്ന രീതിയിൽ എഴുതും, ഒരുപാട് എഴുതും. അങ്ങനെ എഴുതണ്ട. പറയുന്ന കാര്യം ചുരുക്കി പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ, എന്നാൽ നല്ല മനസ്സിൽ തട്ടുന്ന രീതിയിൽ വേണം എഴുതാൻ. വായിക്കുന്നവർക്ക് സ്നേഹവും സൗഹൃദവും അലിവും തോന്നുന്ന രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. വായിക്കുന്നവർക്ക് നല്ല സ്നേഹം തോന്നണം, സൗഹൃദം തോന്നണം, അലിവ് തോന്നണം. ആ രീതിയിലായിരിക്കണം എഴുതേണ്ടത്. അതിനുപയോഗിക്കേണ്ട ഭാഷയുണ്ട് അല്ലേ? ആ രീതിയിൽ വേണം എഴുതാൻ. ലളിതമായ ഭാഷ ഉപയോഗിച്ച് ചുരുക്കി ഈ കത്തിൻ്റെ ഘടനകളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അഞ്ചിലഞ്ച് മാർക്ക് കിട്ടും കേട്ടോ. തന്നെ കത്തിൻ്റെ ഘടന പഠിക്കണേ. ഓക്കെ, അപ്പോൾ ഈ ഒരു കത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവാൻ പറ്റും. സ്ഥലമുണ്ട്, തീയതിയുണ്ട്, ആരാണ് എഴുതുന്നത് ഉണ്ട്, ആർക്കാണ് എഴുതുന്നതെന്നുണ്ട്. പ്രിയപ്പെട്ട അച്ചു അല്ലേ, ഒരു സ്നേഹത്തോടെയുള്ള വിളിയാണ്. അതുപോലെ മോനെ, നീ അയച്ച കത്ത് കിട്ടി, നിനക്ക് സുഖമാണെന്നറിഞ്ഞു. ഇവിടെ ഒരു സ്നേഹവും സൗഹൃദവും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ പ്രധാ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചുരുക്കി എഴുതി, ചുരുക്കി ചുരുക്കി എഴുതി അല്ലേ? കൃത്യമായ തുടക്കമുണ്ട്, കൃത്യമായ ഒടുക്കമുണ്ട്. പ്രധാന കാര്യങ്ങളെല്ലാം മനസ്സിൽ തട്ടുന്ന വിധം ചുരുക്കി എഴുതിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ കത്തിന് അഞ്ചിലഞ്ച് മാർക്ക് കൊടുക്കാം അല്ലേ? അങ്ങനെ നന്നായിട്ട് എല്ലാവരും കത്തെഴുതാൻ പഠിക്കണേ. മൂന്നാം ക്ലാസ്സിൽ നിന്ന് തന്നെ കത്തെഴുതാനും സംഭാഷണം എഴുതാനും എല്ലാം പഠിക്കണം. ഓക്കെ.